ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മല്ലിക സുകുമാരൻ. എമ്പുരാൻ സിനിമയുടെ റിലീസിന് ദിവസങ്ങൾ മാത്രം നിൽക്കെ പ്രാർത്ഥനയുമായാണ് മല്ലിക അമ്പലത്തിൽ എത്തിയത്. ക്ഷേത്രത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ മല്ലിക സുകുമാരൻ പങ്കുവച്ചു. സഹോദരനും മൂത്ത ചേച്ചിക്കും ഒപ്പമുള്ള ചിത്രങ്ങളാണ് മല്ലിക സുകുമാരൻ പങ്കുവച്ചത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം ആഗോള റിലീസായി തിയേറ്ററുകളിൽ എത്തുന്നത്. ലോകം മുഴുവനുള്ള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന ചിത്രമായി മാറുകയാണ് എമ്പുരാൻ. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ ഇതോടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Aashirvad cinemas, Lyca productions, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന എമ്പുരാൻ ഇരുപത്തിയേഴാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. എമ്പുരാൻ സിനിമ കർണാടകയിൽ വിതരണത്തെത്തിക്കുന്ന എത്തിക്കുന്നത് പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഹോംബാലെ ഫിലിംസാണ്. നോർത്ത് ഇന്ത്യയിൽ ചിത്രം വിതരണത്തിനെടുത്തിരിക്കുന്നത് അനിൽ തദാനിയുടെ ഉടമസ്ഥതയിലുള്ള എ എ ഫിലിംസാണ്. ആന്ധ്ര, തെലങ്കാനയിൽ ദിൽരാജുവും എസ് വി സി റിലീസും ചേർന്നാണ് വിതരണം. ഫാസ്റ്റ് ഫിലിംസ്, സൈബബ് സിസ്റ്റംസ് ഓസ്ട്രേലിയ എന്നിവരാണ് ഓവർസീസ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ പ്രൈം വീഡിയോസും ആശീർവാദ് ഹോളിവുഡും ചേർന്നാണ് വിതരണം. യു കെയിലും യൂറോപ്പിലും ആർ എഫ് ടി എന്റർടൈൻമെന്റ് ആണ് വിതരണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന സിനിമയ്ക്ക് മുരളി ഗോപി തിരക്കഥ നിർവഹിച്ചിരിക്കുന്നു. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ദീപക് ദേവ് മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്ന ചിത്രത്തിന്റെ സ്റ്റണ്ട്സ് സ്റ്റണ്ട് സിൽവയാണ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണത്തിന് ശേഷമായിരുന്നു ഗോകുലം ഗോപാലൻ നിർമ്മാണ പങ്കാളിയായി ചിത്രത്തിലേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴാം തീയതി വെളുപ്പിന് ആറ് മണിക്കാണ് എമ്പുരാന്റെ ആദ്യ ഷോ ചാർട്ട് ചെയ്തിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി തുടങ്ങിയ ബുക്കിംഗ് റെക്കോർഡ് ബുക്കിങ്ങിലേക്കായിരുന്നു നീണ്ടത്. അതുകൊണ്ട് തന്നെ മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ ഇതോടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.